അതൊക്കെ
അവർക്ക് ഭയങ്കര പ്രൗഡായിരിക്കും ഇങ്ങനത്തെ ഒരു സ്റ്റുഡന്റ് നമ്മുടെ കൂടെ പഠിച്ചതും പഠിപ്പിക്കാൻ പറ്റിയതൊക്കെ.
ഉം. അതെ, അതൊക്കെ കൊച്ചിലെ എല്ലാവരും തെറ്റ് ചെയ്യാത്ത കുട്ടികളുണ്ടോ? അതൊക്കെ എന്തിനാ ഇപ്പൊ ആലോചിക്കണത്, വിട്ടുകളയാൻ പറയും.
ഉം. എനിക്ക് സ്വപ്ന സുന്ദരി എപ്പോഴും പഠിപ്പിക്കുന്ന പാട്ടാണ് എല്ലാവരും.
ഉം.
എങ്കിലും ആ പാട്ട് കേൾക്കുമ്പോൾ ഒരു എനർജി കിട്ടാറുണ്ട്.
ആണ്,
ഓക്കെ, അപ്പൊ എനർജി തന്നെ പാടിക്കാം.
ആയിക്കോട്ടെ. സ്വപ്ന സുന്ദരി ഞാൻ താനേ, നാ സ്വപ്ന ലോകത്തിൻ തേൻ താനേ. സ്വപ്ന സുന്ദരി ഞാൻ താനേ, നാ സ്വപ്ന ലോകത്തിൻ തേൻ താനേ. റാന്തൽ മിന്നലിலே ஜொலிப்பேனே, சோம்பல் இல்லாமலே களிப்பேனே. தீண்டும் இன்பம் மீண்டும் மீண்டும் தூண்டும் நெஞ்சில் தோன்றும் தோன்றும் தோன்றும். ஆனந்த சொப்பன சொப்பன சுந்தரே, உங்கள் சோகம் கலைக்கும் கலைக்கும் மந்திரே. ஏ ஆனந்த சொப்பன சொப்பன சுந்தரே, உங்கள் சோகம் கலைக்கும் கலைக்கும் மந்திரே.
പൊളി പൊളി പൊളി.
എൻ്റെ അമ്മോ,
ആ എനർജി തന്നെ പാടി.
Thank you.
അതിപ്പോ ഏത് സ്റ്റേജ് ആയാലും അത് എത്ര ക്ഷീണം ഉണ്ടെങ്കിലും ആ എനർജിയിൽ നമ്മൾ പാടുക എന്ന് പറയുന്നൊരു സിംഗറിന്റെ ഒരു കർത്തവ്യം പോലെയല്ലേ?
ആ അതെ അതെ,
അത് എപ്പോഴും ഏത് സ്റ്റേജിൽ ഞാൻ കേട്ടിട്ടുള്ള വെച്ചിട്ടല്ല ആ എനർജി എനർജി തന്നെ എപ്പോഴും ഞാൻ പാടാറ്.
ആ അതെ.
ഈ സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ അല്ലെങ്കിൽ അങ്ങനെ സ്റ്റേജിൽ പോകുമ്പോൾ ഭയങ്കര മറക്കാൻ പറ്റുന്ന എന്തെങ്കിലും അനുഭവം ഉണ്ടോ? ഭയങ്കര ഹാപ്പി മൂമെന്റ് ആയിട്ട് പാടിക്കഴിഞ്ഞിട്ട്
ഹാപ്പി മൊമെന്റ് ഇപ്പം എസ് പി ബി സാറിൻ്റെ പറഞ്ഞായിരുന്നല്ലോ സ്റ്റേജ് വെച്ച്.
കൂടെ പാടിയത്?
ആ, കൂടെ പാടാൻ പറ്റിയില്ലെങ്കിൽ ആ സാറിരിക്കുന്ന വേദിയിൽ പാടാൻ രണ്ടു പ്രാവശ്യം പാടാൻ സാധിച്ചു.
ഉം.
അതാണ്. പിന്നെ സാറിൻ്റെ അഭിനന്ദനങ്ങൾ, ഇതൊക്കെയാണ്.
ഉം.
ദക്ഷിണാമൂർത്തി സ്വാമികളുടെ അനുഗ്രഹം ആദ്യം പറഞ്ഞത്.
ഉം.
അത് സ്റ്റേജിൽ വെച്ചായിരുന്നു. ഞാൻ മറ്റേ സ്വപ്നങ്ങൾ വായിച്ചു. മൂന്ന് സ്ഥലങ്ങളിലായിരുന്നു, മൂന്ന് മൂന്ന് പ്രാവശ്യം കണ്ടുമുട്ടിയായിരുന്നു. ആദ്യം ഹൃദയസരസിലാണ് വായിക്കുന്നത്, വൈക്കത്ത് വെച്ച്.
വൈക്കത്ത് വെച്ചിട്ട്.
അതിനുശേഷം തലയോലപ്പറമ്പിൽ വെച്ച് കാട്ടിലെ പാഴ്മുളം, അന്നെനിക്ക് ഔട്ട്സ്റ്റാൻഡിങ് യങ് ഇൻഡിവിജ്വൽ അവാർഡ് ലഭിച്ചു.
ഉം.
അപ്പം അത് വായിച്ചപ്പോഴും സാറ് അനുഗ്രഹിച്ചു. പിന്നെ എറണാകുളം ടി ഡി എം ഹാളിൽ വെച്ച് സ്വപ്നങ്ങൾ വായിച്ചപ്പോഴും ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിച്ചു.
ഉം. അയച്ചു. ഇപ്പൊ പാരന്റ്സിന്റെ ഏറ്റവും വലിയ അച്ഛനും വലിയൊരു ആഗ്രഹം, ഒറ്റ മകളാണ്, ആ, കൊച്ചിലെ മുതൽ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് ആളുകളാണ്.
അതെ
ഈ മകളുടെ ഈ ഒരു ഏഹ്, ഭയങ്കര പ്രൗഡായിട്ടുള്ള നിമിഷങ്ങൾ കാണുമ്പോഴേ ആ, വന്ന് സംസാരിച്ചിട്ടുണ്ടോ?
അതെ അതെ.
അവർ പലപ്പോഴും പറയില്ലെങ്കിൽ നേരിട്ട് വന്നിട്ട് ഇമോഷണലി അല്ലെങ്കിൽ ഹാപ്പി ആയിട്ട് വന്ന് സംസാരിച്ച എന്തെങ്കിലും മൊമെന്റ് ഉണ്ടോ പാരന്റ്സ്?
പിന്നെ റെക്കോർഡിങ്ങിന് അച്ഛനും അമ്മയ്ക്കൊക്കെ സങ്കടം വന്നിട്ടുണ്ട്. അതായത് ഒരു സുപ്രഭാതം, ഭഗവാന്റെ സുപ്രഭാതവും പിന്നെ ഒരു പാടിയപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
ആ.
റെക്കോർഡിങ്ങിന് വെച്ച് അമ്മയ്ക്കൊക്കെ സങ്കടം വന്നിട്ടുണ്ട്, മറ്റേ ഒരു ഫീല് കേട്ടപ്പോഴേ, ഭക്തിപരമായി പാടുന്ന കേട്ടപ്പോഴൊക്കെ ഉം, അതൊക്കെ ഉണ്ട്.
ആഹാ. ആഹാ. അവര് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, എറണാ മറ്റേ എറണാകുളത്ത് വെച്ച്.
പക്ഷെ അവര് ഭയങ്കര പ്രൗഡാണ് ഈ മകളെ കിട്ടിയതിലും, അല്ലേ?
അതെ.
ഈ അച്ഛനമ്മേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇമോഷണലി നമുക്ക് ഭയങ്കര നമ്മുടെ വേണ്ടപ്പെട്ട രണ്ടുപേരാണ്, നമ്മുടെ സ്വന്തം എന്ന് വിചാരിക്കുന്ന ആളുകളാണ്. എങ്കിലും അവരെ കുറിച്ച് ഓർക്കുമ്പോ ആദ്യം എന്താ വരണേ മനസ്സിൽ?
ആദ്യം അച്ഛൻ ചോറ് വാരി തന്നതും ഏഹ് അച്ഛനാണേലും അമ്മയാണേലും ആളും താരാട്ട് കൊച്ചിലെ താരാട്ട് പാടി ഉറക്കുന്നതും കൊഞ്ചിക്കുന്നതും ഇതൊക്കെ തന്നെ.
ആ.
ഇപ്പോഴും അതെ, ഇപ്പോഴും ഭയങ്കര ഞങ്ങൾ പൂച്ചകളിയാണ് ഭയങ്കര.
ആ.
പിന്നെ സംഗീതത്തെ സാധകം ചെയ്യിക്കുന്നതും പാടിക്കുന്നതും ഇതൊക്കെ തന്നെ.
ആ. ഇതൊക്കെ തന്നെയാണ്.
എല്ലാ എല്ലാ സ്ഥലത്താണേലും ഇന്ത്യക്കകത്തും പുറത്തുമാണെങ്കിൽ തന്നെ അച്ഛനും അമ്മയും ഇല്ലാതെ പോകില്ല.
ഉം. പോവില്ല.
മൂന്ന് പേര് മൂന്ന് പേരുണ്ടെങ്കിലേ ഇപ്പം അമേരിക്കയിലാണെങ്കിൽ തന്നെ എവിടെയാണേലും മൂന്ന് പേരുണ്ടെങ്കിലേ വരുവുള്ളൂ.
ഉം.
അല്ലെങ്കിൽ പരിപാടിക്ക് വിളിക്കണ്ട, ഒരാളെ ആണെങ്കിൽ പറ്റിയില്ലെന്ന് പറയും. ഇങ്ങനെ ഞാൻ പറഞ്ഞു.
അയ്യടാ.
എനിക്ക് അപ്പം മറ്റ് പ്രാഥമിക ആവശ്യങ്ങൾ മറ്റാവശ്യങ്ങൾ അമ്മയും വേണം, മറ്റേ ഗായത്രി വീണ സെറ്റ് ചെയ്യാനും മൈക്ക് കാര്യങ്ങൾക്കും അച്ഛനും വേണം.
ഉം. ഉം.
രണ്ട് രണ്ട് പേരും ഇല്ലാതെ ഒരു പരിപാടി അത് പറ്റ വേറെ ആരുടെയും കൂടെ പറ്റത്തുമില്ല എനിക്ക്.
ഇല്ല. ഇടത് വലത് അച്ഛനമ്മേന്റെ കൈ വേണം, നിർബന്ധാണ്.
ആ വേണം, നിർബന്ധമാണ്.
ഇപ്പൊ നമുക്ക് ഇമോഷണലി ഇപ്പൊ നമ്മളെല്ലാവരും സങ്കടം വന്നാലോ സന്തോഷം വന്നാലോ നമ്മൾ പാട്ട് കേൾക്കും. ആ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ മാമിന് ഈ ഇപ്പൊ ഭയങ്കര വിഷമം വരുമ്പോ കേൾക്കുന്ന ഒരു പാട്ട് എന്നതാ, അല്ലെങ്കിൽ ഭയ- ഭയങ്കര സന്തോഷം വരുമ്പോ കേൾക്കുന്നൊരു?
ശാസ്ത്രീയ സംഗീതം തന്നെ കേട്ടോ, രണ്ടും മതി.
രണ്ട്.
പ്രധാന ശാസ്ത്രീയം അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ത് സിനിമാ ഗാനമാണേലും എന്താണേലും.
ആ. ആ.
ബാലമുരളി സാറിൻ്റെ പാട്ടുകൾ, ഇപ്പം ദാസേട്ടൻ്റെ പ്രധാനമായിട്ട് എല്ലാവരുടെയും കേൾക്കും കേട്ടോ.
ഉം. ഉം. ഉം.
എം എസ് അമ്മയുടെ. പിന്നെ സന്തോഷം വന്നാലും എന്ത് വന്നാലും സങ്കടം വന്നാലും ഇത് തന്നെ കേൾക്കുള്ളൂ കേട്ടോ.
ഉം. അതല്ലേ.
പിന്നെ സന്തോഷം വരുമ്പോൾ മോഹനരാഗം, സങ്കടം വരുമ്പോൾ മറ്റേ ശുഭോന്തരാളി, അതൊക്കെ. എന്നാലും നമ്മളത് മാറ്റാൻ വേണ്ടി മോഹനരാഗമൊക്കെ കേൾക്കാമല്ലോ. സന്തോഷമുള്ള രാഗങ്ങൾ കേൾക്കുക, സങ്കടം ഉണ്ടെങ്കിൽ തന്നെ.
അതാണ്.
സങ്കടമുള്ള രാഗം കേട്ടാൽ പിന്നെയും കൂടുതലേ ഉള്ളൂ.
അതെ.
അപ്പോൾ അത് മാറാൻ വേണ്ടി മോഹനം തന്നെ, മോഹനം, ഹംസധ്വനി, അമൃതവർഷിണി അങ്ങനെയുള്ളതൊക്കെ കേൾക്കുക.
കേക്ക. ഇപ്പൊ മലയാളത്തില് മാമിനുള്ള ഫാൻസ് പോലെ തന്നെ എന്റെ ഡബിള് ചിലപ്പോ തമിഴ്നാട്ടിലുണ്ടാവും.
ആ ഉണ്ട്,
ജയ് മാമിന്റെ സോങ് ഒക്കെ ഇപ്പോഴും ആളുകളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സോങ് ആണ്.
അതെ.
ഏഹ് അതിലൊരു രണ്ട് വരി.
മണ്ണിലെ ഈറമുണ്ട്, മുൾക്കാട്ടിൽ പൂവുമുണ്ട്, നമ്പിനാൽ നാളെയുണ്ട്, കൈത്താങ്ക ജീവനുണ്ട്, എங்கே പോനാലും പൊൻവാനം കണ്ണോട്, എல்லை இங்கில்லை വാക്കാലം നമ്മോട്, മണ്ണിലെ ഈറമുണ്ട്, മുൾക്കാട്ടിൽ പൂവുമുണ്ട്.
എന്താ പറയാ, ജെനുവൻ ആയിട്ടാ പാടണേന്ന് കേൾക്കുമ്പോ തന്നെ നമുക്ക് വിഷമാവും.
Thank you. ഇശോ,
ആ ആ രീതിയിൽ ഭയങ്കര എന്താ പറയാ, ഇമോഷണൽ ആയിട്ട് പാടുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്.
അയ്യോ, thank you.
ഇപ്പൊ എല്ലാ പാട്ടും ആ രീതിയിൽ എടുക്കുക. ഇപ്പം ആദ്യം ഇപ്പൊ ഒരു പാട്ട് പാടുന്നത് പറയണു, അപ്പൊ ആ പാട്ട് പാടുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ചോദിച്ച് മനസ്സിലാക്കുന്നതും അല്ലെങ്കിൽ അതിലൊരു ഹൺഡ്രഡ് പെർസെന്റേജ് ഇടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് എങ്ങനെയാ?
ചെയ്യുന്നത് സിറ്റുവേഷൻ ആദ്യം മനസ്സിലാക്കും, പിന്നെ രാഗത്തെക്കുറിച്ച് മനസ്സിലാക്കുക, പാടേണ്ട ഇമോഷൻ എങ്ങനെയാണോ അതൊക്കെ പറഞ്ഞു തരും കേട്ടോ, അതേപോലെ പാടുക,
ഉം. ഉം ഉം. ഉം. അതാണ്.
ഇതൊക്കെയാണ്. പിന്നെ ഈ റെക്കോർഡിങ്ങിനെ അച്ഛനാണ് ഇതിനെ ചെറിയ ചെറിയ തെറ്റുകളെ ചെറിയ ഇത് വന്നാൽ അപ്പം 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ.
ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോൾ ഞാൻ പറയും ഇത് എന്തെന്നാ ഇത്, അച്ഛനാണെങ്കിൽ അമ്മയാണെങ്കിൽ ഇത് എന്തെന്നാ ഇത്, ഇത് എല്ലാത്തിനും ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നാ ഇതൊക്കെ.
ആരച്ഛനാണോ?
ചിലപ്പോൾ ഞാൻ ദേഷ്യം വരാറുണ്ട്. പിന്നെ പറയും അത് ശരിയാവാൻ വേണ്ടിയിട്ടല്ലേ അങ്ങനെയല്ലേ എന്നൊക്കെ ചോദിക്കും.
ആ.
അല്ല ഞാൻ പറയും എന്നാലും ഇങ്ങനെയുണ്ട് ഇത് എന്തു ഇങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ.
ആ. ഉണ്ടായിട്ടുണ്ട്. അതെല്ലാവരുടെ വീട്ടിലുണ്ട്. നമ്മുടെ പാരന്റ്സ് പിന്നെ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു സ്നേഹം കൊണ്ട് പറയൂ.
ആ അതെ. അപ്പോൾ കുറേ കഴിയുമ്പോൾ ഓഹ് ഓഹ് അല്ലേ അല്ലേ അത് അച്ഛനൊന്നും വേണ്ട, മിണ്ടല്ലേ അച്ഛൻ മിണ്ടല്ലേ ഒന്നും പറയാനില്ലേ, അച്ഛൻ എന്തെങ്കിലുമൊക്കെ പറ അച്ഛാ പോയാ ഇവിടെ ഇല്ലേ.
ആ. ആ. അച്ഛൻ പോയി, അച്ഛൻ പോയി, ഇവിടെ ഇല്ല. അപ്പൊ അതുകൊണ്ട് സ്റ്റുഡൻസ് ഉണ്ടല്ലോ, ഇപ്പൊ പാട്ട് പഠിക്കണ, പാട്ട് പാടണം ആഗ്രഹിക്കണ, ഏ, ഇപ്പൊ മാമിനെ പോലെയൊക്കെ വലിയൊരു സിംഗറാണെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടാവും.
ആ
അപ്പൊ അവര് പാട്ട് കേൾക്കുമ്പോൾ തെറ്റുകളുണ്ടാകുമ്പോൾ വളരെ സ്ട്രെയിറ്റ് ആയിട്ട് അത് തിരുത്തണം എന്നാണോ വളരെ ആ, എങ്ങനെയാ അത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ പാട്ട് പാടാൻ ആഗ്രഹിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കുക?
ആ പറഞ്ഞു കൊടുക്കാം, തിരുത്ത തെറ്റുകൾ തിരുത്തണമെന്ന് പറയും. ഞാൻ പറയാറുണ്ട് ഇപ്പം ജഡ്ജ് ചെയ്യുമ്പോഴേ ഒക്കെ പറയാറുണ്ട്.
ആഹാ. ഉം.
പിന്നെ പിന്നെ സംഗീതം ബേസിക്കായിട്ട് പഠിക്കണമെന്ന് പറയും.
ഉം.
ഉപാസനയായിട്ട് എടുത്താൽ മാത്രമേ അതിന് നമുക്ക് ശോഭിക്കുകയുള്ളൂ.
അതെ.
പിന്നെ അടിസ്ഥാനപരമായിട്ട് പഠിക്കണം. ശാസ്ത്രീയ സംഗീതം പഠിക്കുന്നവർക്ക് രാഗങ്ങളും എല്ലാം ഈസിയായിട്ട് പാടാൻ പറ്റും.
ഉം.
മനോധർമ്മം അത് സ്വന്തമായിട്ട് സംഗതികളൊക്കെ ഇടുവാനും ഒക്കെ പറ്റും. അതൊക്കെ ഞാൻ പറയാറുണ്ട്.
പറയാറുണ്ട്. ഒരു സ്ട്രിക്റ്റ് ടീച്ചറാണോ?
ഏയ് അങ്ങനെയൊന്നുമില്ല. എന്തോ പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ദേഷ്യപ്പെട്ടാലൊന്നും പാട്ട് വരികയില്ല. നമ്മൾ മറ്റു വിഷയങ്ങളൊക്കെ പഠിപ്പിക്കണ പോലെ അല്ല.
ആ. ആ.
ഏഹ് ഇപ്പോൾ എഞ്ചിനീയറിങ്, ഡോക്ടർ അതൊന്നും അല്ല, അതുപോലല്ല. സംഗീതം ദേഷ്യപ്പെട്ടാലും തല്ലിയാലൊന്നും വരില്ല, കൂടുതലും ഇതാവുകയുള്ളൂ നമ്മൾക്ക് അല്ലേ.
സത്യം.
മനസ്സ് ഒന്നുകൂടെ ഡൗൺ ആയി കഴിഞ്ഞാൽ സംഗീതം വരില്ല.
സത്യം, ശരിയാണ്.
അത് തല്ലുന്നത് ചീത്ത പറയുന്നതൊക്കെ വിഡ്ഢിത്തരാ. ചിലരങ്ങനെ ചെയ്യുന്നവരുണ്ടാവും.
ഉം.
അങ്ങനെ ദേഷ്യപ്പെടാൻ പാടില്ല, അതുകൊണ്ടൊരു കാര്യമില്ല.
ഇപ്പൊ നമ്മൾ ഏത് കാര്യത്തിന് അച്ഛനും അമ്മയും കൂടെ ഉണ്ടെന്ന് പറയും. ഇപ്പൊ ദൂരെ സ്ഥലത്ത് പോവാണെങ്കിൽ പോലും എപ്പോഴും നമുക്കൊരു ഹാപ്പി മൂഡ് ആയിരിക്കില്ല.
ആ ആ അതെ
നമ്മൾ പല കാര്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടി വേണം നമ്മുടെ ഭാഗങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
ചെയ്യാൻ അതെ.
അപ്പൊ അങ്ങനെ വളരെ ശ്രദ്ധിച്ച് ചെയ്യുകയും അങ്ങനെ എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ദൂരെ സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത്?
ഇല്ല ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല. അച്ഛനമ്മയും സേഫ് ആയിട്ട് കൂടെ കൊണ്ട് നടക്കും.
ആ അത് തന്നെ, അതെ മോശമായിട്ട് ഒരു വിഷയം ഉണ്ടായില്ല.
അങ്ങനെ ഉണ്ടായി തന്നെ വളരെ സ്ട്രേറ്റ് ആയിട്ട് പറയുകയും ചെയ്യും.
പറയുകയും ചെയ്യും. ആ അത് ശരിയാ, ഉണ്ടായാ ഞാനപ്പം പറയും,
അവരുടെ കാര്യത്തിൽ തീരുമാനമാവും.
ഉണ്ടായാ അപ്പം പറയും. അതെ ഉണ്ടായിട്ടില്ല.
അവ- ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഏഹ്, വളരെ ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സംഗീത ലോകത്ത് ഇഷ്ടപ്പെട്ട ഒരു ഗായകൻ, മ്യൂസിഷ്യൻ ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ?
അങ്ങനെ എല്ലാവരെയും ഇഷ്ടം, എനിക്ക് ആരെയും വിടാൻ പറ്റൂല കേട്ടോ. ദൈവം എസ് ജാനകിയമ്മ ഫീമെയിലില്, സുശീലമ്മ, വാണിയമ്മ, ദാസേട്ടനാണ് പ്രധാനം കേട്ടോ ആദ്യം.
ആ. ഉം. ഉം.
അതിനുശേഷം മറ്റെല്ലാവരും ഉണ്ട്, എല്ലാവരും.
ആ.
ദാസേട്ടൻ, ചിത്ര ചേച്ചി, സുജാത കുഞ്ഞൊക്കെ ആയിട്ട്, സുജാത ചേച്ചിയായിട്ട് പണ്ടേ കൂട്ടായിരുന്നു.
ആ. ആഹാ.
ഉം. പിന്നെ കുമരകത്ത് വെച്ച് ആദ്യം പരിചയപ്പെടുന്നത് ലഗൂണിൽ മണിക്കൂയിലെ ഗായത്രി വീണയിൽ വായിക്കുന്ന കേട്ടപ്പോൾ ചേച്ചി അന്ന് മുതലേ ഞങ്ങൾ കൂട്ടാണ്.
ഉം. ആ,
സിനിമ പാടുന്നതിനൊക്കെ മുന്നേ തന്നെ.
അപ്പൊ ഗായത്രി വീണയില് അതെനിക്കൊന്ന് വായിച്ചു തരുമോ?
ഉം. വായിക്കാവേ.
വായി ഓ, എന്റെ ഫേവറേറ്റ് സോങ് ആണ്.
<laughs> ഉം.
ഗംഭീരായിട്ട്.